Hello friends, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് പദശുദ്ധിയുടെ 50 ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 50 ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെന്നുണ്ടെങ്കിൽ പോയി കാണുക. അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒരു PSC പരീക്ഷയ്ക്ക് പോകുന്ന ആളുകളാണ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായി നോക്കിയിരിക്കേണ്ട ചോദ്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഓക്കെ, ആദ്യത്തെ എന്താണ്? ആധുനീകരിക്കുക. എന്താണ്? ആധുനീകരിക്കുക അല്ലെ? യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് വരുന്നത്? ആധുനീകരിക്കുക കേട്ടോ, ആധുനികീകരിക്കുക. ഓക്കെ, ഉത്കണ്ഠ, ഉത്കണ്ഠ. ഇവിടെ ഉത്കണ്ഠയല്ല വരുന്നത്, ഉത്കണ്ഠ എന്നുള്ളതാണ് വരുന്നത്. എന്താണ്? ഉത്കണ്ഠയാണ് വരുന്നത്. ഓക്കെ, പ്രാരാബ്ദം, പ്രാരാബ്ദമാണോ? അല്ല, പ്രാരബ്ധം. എന്താണ്? പ്രാരബ്ധമാണ് വരുന്നത്. പതിവ്രത, പതിവ്രതയാണോ? അല്ല, പതിവ്രതയാണ് വരുന്നത്. ഇത് തെറ്റും ഇത് ശരിയുമാണ് കേട്ടോ. ഇത് തെറ്റും ഇത് ശരിയുമാണ്. ഓക്കെ, അതിഥി, അതിഥിയാണോ വരുന്നത്? അല്ല, അതിഥി എന്നാണ് വരുന്നത്. എന്താണ് ഇവിടെ? തായാണ് വരിക, അതിഥിയാണ് വരുന്നത്. ഓക്കെ, അണത്വം, അണത്വമാണോ? അല്ല, ആണത്തം. എന്താണ്? ആണത്തമാണ് വരുന്നത്. ലാഞ്ചന, ലാഞ്ചനയല്ല, ലാഞ്ചന. എന്താണ്? ലാഞ്ചന. ഐച്ഛികം, ഐച്ഛികമാണോ? അല്ല, ഐച്ഛികമാണ് വരുന്നത്, ഐച്ഛികമാണ് വരുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? അടുത്തത് അസന്നിഗ്ധം. എന്താണ്? അസന്നിഗ്ധം. എന്താണ് അസന്നിഗ്ധത്തിന്റെ യഥാർത്ഥത്തിൽ വരുന്നത്? എന്താണ്? അസന്ദിഗ്ധം. എന്താണ്? അസന്ദിഗ്ധം എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? ആഡംബരം, ആഡംബരമല്ല, ആഡംബരം, ആഡംബരം, ആഡംബരം. പ്രതിനിധാനം, പ്രതിനിധാനത്തില് പ്രതിനിധാനം ഈ തായാണ് വരുന്നത്, പ്രതിനിധാനം. അതിർത്തി, അതിർത്തിയാണോ? അല്ല, അതിർത്തിയാണ്, അതിർത്തി. ഓക്കെ, കവിയത്രി. ഓക്കെ, കവിത്രി, കവിത്രിയാണോ? അല്ല, കവയിത്രി, കവയിത്രി. PSCയുടെ ഇഷ്ട ചോദ്യം അല്ലേ? കവിത്രി അല്ല, കവയിത്രി. ശബ്ദമാണോ? അല്ല, ശബ്ദം ഈ ഇതായാണ് വരുന്നത്, ശബ്ദമാണ് വരുന്നത്. ജാള്യത, ജാള്യതയല്ല, ജാള്യം എന്നാണ് വരുന്നത്. എന്താണ്? ജാള്യം എന്നാണ് വരുന്നത്. അനുഗ്രഹീതൻ, അനുഗ്രഹീതനല്ല, അനുഗ്രഹീതനാണ് വരുന്നത്. ഓക്കെ, അനുഗ്രഹീതൻ, ഗ്രഹം എന്നുള്ളതില്, സോറി, ഗൃഹം എന്നുള്ളതിൽ ഇതാണ് വരുന്നത്. ഓക്കെ, അനുഗ്രഹം, അനുഗ്രഹമാണോ? അല്ല, അനുഗ്രഹമാണ് അല്ലെ, അനുഗ്രഹം. അസ്തിത്വം, അസ്തിത്വം, അസ്തിത്വം. ഇവിടെ ഇങ്ങനെ എന്താണ് വരുന്നത്? ഇങ്ങനെ കൂട്ടി എഴുതല്ല, അസ്തിത്വം എന്നാണ് വരുന്നത്. ഓക്കെ, അസ്ഥിവാരം, അസ്ഥിവാരം, അസ്ഥിവാരം. ഈ സ്ത്രീ അല്ല, അസ്ഥിവാരം. സ്വച്ഛം, സ്വച്ഛം, സ്വച്ഛം എന്താണ്? സ്വച്ഛം, ച്വമല്ല, ചം. യാദൃശ്ചികം, യാദൃശ്ചികമല്ല, യാദൃച്ഛികം. രണ്ട് ചായാണ് വരുന്നത്, യാദൃശ്ചികം. ശിരശ്ഛേദം, ശിരശ്ഛേദമല്ല, ശിരച്ഛേദമാണ്, ശിരച്ഛേദം.
അവലംബം, അവലംബമല്ല അവലംബമാണ്, ലംബം. ഓക്കെ, ലംബം. പീഡനം, പീഡനം എന്നുള്ളതിന് ഈ ഇങ്ങനെ ഈ ഡായല്ല, ഈ ഡായാണ് വരുന്നത്, പീഡനം എന്നാണ് വരുന്നത്. ഓക്കെ, പാഠകം, പാഠകമാണോ? അല്ല, പാട്ട, ഈ ഡായാണ് വരുന്നത്, പാഠകം. നിഘു, നിഘു എന്നാൽ എന്താണ്? നിഘു അല്ലെ, നിഘു, നിഘണ്ടുവിന്റെ ഹൂവാണ് വരുന്നത്. പതിവ്രത, പതിവ്രതയാണോ? അല്ല, പതിവ്രതയാണ്, പതിവ്രത. ജ്യോതിഷം, ജ്യോതിഷമാണോ? ജ്യോതിഷമാണ് അല്ലെ, ജ്യോതിഷം. ഓക്കെ, ജ്യോത്സ്യൻ, ജ്യോത്സ്യനല്ല ജ്യോത്സ്യനാണ്, ജ്യോത്സ്യൻ. അമാന്ത്യൻ, അമാന്ത്യൻ എന്താണ്? അമാത്യനാണ് വരുന്നത്, അമാത്യൻ. ആപാദചൂടം, ആപാദചൂടം എന്നാൽ എന്താണ്? ആപാദചൂടം. ഓക്കെ, ദശരഥൻ, ദശരഥൻ ഈ തായാണ് വരുന്നത്. ഓക്കെ, ദശരഥൻ. വൃശ്ചികം, വൃശ്ചികം എന്നാൽ എന്താണ്? ഇങ്ങനെയാണ് വരുന്നത്, വൃശ്ചികം എന്നാണ് വരുന്നത് കേട്ടോ, വൃശ്ചികം എന്നാണ് വരുന്നത്, വൃശ്ചികം. വിദ്യാർത്ഥി, വിദ്യാർത്ഥി എന്നാൽ എന്താണ്? വിദ്യാർത്ഥി ഈ തായാണ് വരുന്നത്. ഓക്കെ, വിദ്യാർത്ഥി. ആസ്വദനീയം, ആസ്വദനീയം, ആസ്വാദ്യം, ആസ്വദനീയമല്ല ആസ്വാദ്യം എന്നാണ് വരുന്നത്. ഉദ്ഘാടനം, ഉദ്ഘാടനമാണോ? അല്ല, ഉദ്ഘാടനമാണ് അല്ലെ, ഉദ്ഘാടനം. മുടൻ, മുടൻ എന്നല്ല മൂട്ടൻ എന്നാണ് പറയുന്നത്. എന്താണ്? മൂട്ടൻ എന്നാണ് പറയുന്നത്. അഗാധം, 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 അഗാധം. ഓക്കെ, തത്വം, തത്വം എന്നാൽ എന്താണ്? ഡബിൾ തായാണ് വരുന്നത്, തത്വം. ഓക്കെ, പക്ഷെ ഇവിടെ നോക്കൂ, സ്വത്വമല്ല, സ്വത്വമല്ല, സ്വത്വം അല്ലെ, ഇവിടെ ഒരു തായാണ് വരുന്നത്, സ്വത്വമല്ല സ്വത്വം എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, സമത്വം, സമത്വം എന്നാൽ എന്താണ്? സമത്വം. ഓക്കെ, ഇവിടെ ഡബിൾ താ വരുന്നില്ല, ഇവിടെ ഒരു താ മാത്രമേ വരുന്നുള്ളൂ, സമത്വം. ദോഷത്വം, ദോഷത്വമല്ല ദോഷത്വം, എന്താണ്? ദോഷത്വം എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? അടിമത്വം അല്ലെ, PSCയുടെ അടുത്ത ഇഷ്ട ചോദ്യം അടിമത്വമല്ല അടിമത്തം, അടിമത്തം. പാദസ്വരം അല്ല പാദസരം, എന്താണ്? പാദസരം എന്നാണ് വരുന്നത്. തിരശ്ചീനം, തിരശ്ചീനമാണോ? അല്ല, തിരശ്ചീനമാണ് അല്ലെ, തിരശ്ചീനം. അതിഥി എന്താണ്? അതിഥി ഈ തായാണ് വരുന്നത്, അതിഥി, അതിഥി. ഓക്കെ, അഞ്ജലി, അഞ്ജലി എന്നാൽ അഞ്ജലി എന്നാണ് വരുന്നത്, അഞ്ജലി. ഓക്കെ, വിദ്യുത് ശക്തി, വിദ്യുത് ശക്തിയാണോ? അല്ല, വിദ്യുത് ശക്തി എന്നാണ് വരുന്നത്, വിദ്യുത് ശക്തി. ആജാനബാഹു, ആജാനബാഹു, ആജാനു ബാഹു ആണ്, ആജാനബാഹു അല്ല ആജാനു ബാഹു. ആഖ്യാനം, ആഖ്യാനം എന്നാൽ എന്താണ്? ആഖ്യ, ആഖ്യ എന്നുള്ള നഖം എന്നുള്ളതിന്റെ ഗായാണ് വരുന്നത്. ഓക്കെ, അപ്പോ ഇത്രയാണ് നമുക്ക് പറയാനായിട്ട് ഈ ക്ലാസ്സിൽ പറയാനായിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് കാണുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു 100 ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് നമുക്ക് പറ്റും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, തീർച്ചയായിട്ടും പഠിക്കുക. ഓക്കെ.